Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഡേ my ലൈഫാണ് കേട്ടോ. ഡേ my life video ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിന്ന് രാവിലെ ദോശയും പിന്നെ കുറുമക്കറിയാണ് കേട്ടോ വെച്ചത്. ഈ കുറുമക്കറി നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. ഞാൻ ആ ഒരു തിരക്കിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ മക്കൾക്ക് എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഈ കുറുമക്കറി ഞാൻ വെച്ചത് നമ്മൾ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പിന്നെ ബീൻസ് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കുക്കറിലിട്ടിട്ട് അടിച്ചിട്ട് പിന്നെ നമ്മളതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിക്കണതിന് കുറച്ച് മുന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സയ്യാനക്ക് രാവിലെയാണ് കേട്ടോ എക്സാം, റിസാനക്ക് ഉച്ചയ്ക്കുമാണ്. അപ്പോൾ സയ്യാൻ രാവിലെ പോണ സമയത്ത് എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ വാരി കൊടുക്കുകയാണെങ്കിൽ ആൾ കഴിച്ചോളൂ കേട്ടോ. ഒറ്റയ്ക്ക് കഴിക്കുകയാണെങ്കിൽ കുറച്ച് സമയം എടുക്കും ചെയ്യും, പിന്നെ മതിയാക്കിയിട്ട് അങ്ങനെ പോവാറാണ്. അപ്പോൾ ഞാൻ വേഗം വാരി കൊടുക്കാമല്ലോ വെച്ചിട്ട്. പിന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറയുകയാണെങ്കിൽ ആകെ കൂടി മൂഡ് ഓഫ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. കാരണം ആ 4 കുട്ടികളുടെ മരണമൊക്കെ എല്ലാവരെയും അത്രയും വിഷമിപ്പിച്ചിട്ടുണ്ടല്ലേ. ന്യൂസിൽ കാണുമ്പോൾ തന്നെ നമുക്കൊന്നും താങ്ങാൻ പറ്റണില്ല. അപ്പോൾ അവരെ ആ വീട്ടുകാരുടെ അവസ്ഥയാണ് കേട്ടോ ഞാനപ്പോൾ ആലോചിക്കണത്. ഞാൻ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അടുക്കളയത്തെ ഒരു പണിയും നടക്കണില്ല. കാരണം ഇതിങ്ങനെ ന്യൂസിലിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും തോറും നമുക്കിങ്ങനെ എന്താണെന്നറിയില്ല, ഭയങ്കര സങ്കടമായിരുന്നു അന്നത്തെ ദിവസം. ഇന്നലെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ വീട്ടിലത്തെ ആ എന്താണ് അവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പോൾ അതിൻ്റെ സൗണ്ട് കാരണം വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. എന്നാണാവോ ഒക്കെ ഓൺ വോയിസ് ആയിട്ടൊന്ന് ഇടാൻ പറ്റുക. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ വോയിസ് കൊടുക്കുകയാണെങ്കിലും കണ്ടിരിക്കുന്നവർക്കൊരു മടുപ്പ് തോന്നണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡേ my life video ഒക്കെ ഞാനും കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചെയ്യാനും ഇഷ്ടമാണ്, കാണാനും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോഴും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ പോലെ എല്ലാവരും ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഞാനതിങ്ങനെ കണ്ടിരിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് വോയിസ് തന്നെ കൊടുക്കുക, കുറച്ച് ക്ലാരിറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പുറത്തുനിന്ന് ആ സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് വെക്കണത് ഏട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ കൊടുന്നതാണ്, ഇന്നലെ രാത്രി.
അപ്പം കുറച്ച് ഇന്നലെ രാത്രി തന്നെ എടുത്ത് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതാണ് കേട്ടോ. തലയും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നമുക്ക് ഇന്നൊരു കറി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇക്ക ഇന്ന് പോണ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും കൊടുത്തയക്കും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇക്ക ഉമ്മാനായിട്ട് ഡോക്ടറെ അടുത്ത് പോയെടുക്കുക. അപ്പോൾ വന്നിട്ട് വേണം ചോദിക്കാൻ എന്താ കൊണ്ടുപോകേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ഏട്ടക്കറി വെക്കാമെന്നാട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ തീരുമാനങ്ങളൊക്കെ മാറി മറിയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക. അപ്പോൾ അതാ കറിയൊക്കെ വെക്കണതിന് മുന്നായിട്ട് ഞാൻ ആദ്യം ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തും ആ ഒരു മെഷീൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ഇതിൽ കേൾക്കാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് നിൽക്കാമെന്ന്. കാരണം പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല, ഒരു സാധനം എടുത്ത് വെച്ചിട്ടില്ല, എല്ലാം അങ്ങനെ കിടക്കുകയാണ്. കുറേ എന്തെങ്കിലുമൊക്കെ വന്ന് ചെയ്യും, പിന്നെ കുറേ ന്യൂസ് പോയിരുന്നിട്ട് കാണും, അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ചായയും കടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പണികളൊക്കെ അങ്ങനെ അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിച്ച വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തില്ലേ, അപ്പോൾ അതിൻ്റെ തോലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഇതിൽ കൊട്ടയിലൊക്കെ ആക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിടണം. ഇവിടെ പെറുക്ക് പറഞ്ഞ സംഭവം പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പോൾ ഉറുമ്പ്, ചോണൻ ഉറുമ്പൊക്കെ ഇല്ലേ, കടിക്കാത്ത ഉറുമ്പ്, ഇക്കിളിയാട്ടണ ഉറുമ്പ്, അതൊക്കെ പെട്ടെന്ന് വരും. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരിക്കണ വേഗം ഓടിയെത്തും. അപ്പോൾ അവരൊക്കെ വരുന്നതിന് മുന്നായിട്ട് നമുക്ക് ഈ വേസ്റ്റൊക്കെ ഒന്ന് ഒഴിവാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അവിടെയൊക്കെ ഒന്ന് വേഗം ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ള പണികളൊക്കെ നോക്കാമല്ലോ. ഇനിയിപ്പോൾ ഇത് അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് ഇനി നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം തന്നെ കഴുകിയെടുക്കുക. പെട്ടെന്ന് തന്നെ തീർത്താലാണ് നമുക്ക് വേഗം വേഗം പണി തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉമ്മയൊക്കെ വരുമ്പോഴേക്കും വേഗം പണിയൊക്കെ തീർക്കാമെന്നാണ്. പക്ഷേ ഒന്നും നടന്നില്ല. നമ്മുടെ ഏട്ടക്കറി വെക്കാന്നുള്ള തീരുമാനമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പാത്രങ്ങളൊക്കെ ഇവിടെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് ഐസ് പോകാനായിട്ട് ഇടണം. നമ്മൾ ഈ കവറൊക്കെ ഇങ്ങനെ കഴുകി വെക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ചേച്ചിമാരെടുക്കാൻ വരും. അപ്പോൾ അവർ വന്ന് കൊണ്ടുപോകട്ടെ കവറൊക്കെ. അപ്പോൾ നമ്മൾ മീൻ ഇറച്ചിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ കവർ ഇങ്ങനെ കഴുകിയിട്ട് നമ്മൾ വെള്ളം മാറാനായിട്ട് പുറത്തിങ്ങനെ തൂക്കിയിടും. അത് തൂക്കിയിട്ടിട്ട് അതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വേറൊരു സഞ്ചിയിലാക്കി വെക്കാറാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അവർ വന്നു കഴിഞ്ഞാൽ എടുത്ത് പോകാനൊക്കെ എളുപ്പമാണ്. പിന്നെ നമ്മൾ ആ മീൻ പാത്രം വെച്ച് കൊടുത്ത് ഒരു വോളിട്ടുണ്ട് കേട്ടോ. അത് എന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, 2-3 ആൾക്കാർ ചോദിച്ചു എന്താ ടൈലിൻ്റെ അവിടെ ഒരു ഇത് വെച്ചെടുക്കണതെന്നൊക്കെ. അത് ഒന്നുമല്ല, നമ്മൾ ഗ്യാസ് ഈ ഭാഗത്ത് വെക്കാനായിട്ടേ, ഇത് മുന്നേ ഇവർ വീട് പണി നടക്കുമ്പോഴേ ചെയ്തുള്ളതാണ് ടൈലിൻ്റെ പണിയൊക്കെ ഉള്ളപ്പോൾ.
അപ്പോൾ അതിനൊരു വോളിട്ടുണ്ടായിരുന്നു അതിന്റെ ഗ്യാസിന്റെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് ഗ്യാസും കുറ്റി ഇതിന്റെ അടിയിലേക്ക് അങ്ങോട്ട് പോകില്ല കേട്ടോ. പിന്നെ പുറത്തൊക്കെ ആക്കിയിട്ട് വെക്കണം. അപ്പോൾ അതിന് ഗ്രിൽ കൂടൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ ഓട്ട നമ്മൾ അടച്ച് വെച്ചെടുക്കുകയാണ്. ഒരു കവർ എന്തോ മടക്കി അങ്ങനെ വെച്ചെടുക്കുകയാണ് കേട്ടോ. അതാ അവിടെ അങ്ങനെ കാണുന്നത്. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ എന്താ അവിടെ വെച്ചെടുക്കണതെന്നൊക്കെ. പെട്ടെന്നൊന്നും അറിയില്ല, പക്ഷേ ശ്രദ്ധിക്കണവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഏട്ടക്കറി വെക്കാനായിട്ട് ഇതാ തേങ്ങ ഒന്ന് വേഗം ചിരകി എടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഇക്കാ വരുന്നത്. ഉമ്മാനെ ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ട് അങ്ങനെ വരുമ്പോൾ ചിക്കൻ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനിന്നാ ഏട്ടക്കറി വെക്കാം, ഇക്കാക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കൊണ്ടുപോകാനും പിന്നെ നമുക്കിവിടെ വെക്കും ചെയ്യാം. അപ്പോൾ അതാണ് കേട്ടോ എന്നോട് പറയണത്, എന്തിനെല്ലാം കൂടി വെക്കണത്, ഏതെങ്കിലും ഒരു കറി വെച്ചാൽ പോരെ. പിന്നെ എനിക്ക് കൊണ്ടുപോകാൻ പത്തിരി ഉണ്ടാക്കിയാൽ മതി, വലിയ പത്തിരി ഇല്ലേ നമ്മൾ പരത്തി ഉണ്ടാക്കണ പത്തിരി, അതുണ്ടായിക്കോ, പിന്നെ ചിക്കൻ കറി വെച്ചോ, അതൊക്കെയാണ് കേട്ടോ ഇരുന്ന് പറയണത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഏട്ടക്കറി വെക്കൽ ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ ഇക്കാതെ തന്നെ പറയണത് ഏതെങ്കിലും ഒരു കറി വെച്ചാൽ മതി, ചിക്കൻ ഏതായാലും വെക്കണുണ്ടല്ലോ, അപ്പോൾ അതിന്റെ കൂടെ ഇനിയിപ്പോൾ ഏട്ടക്കറിയും കൂടി വെക്കേണ്ടത് നാളെ വെക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് തേങ്ങ ഒക്കെ ചിരകിയതൊക്കെ എടുത്തിട്ട് പാത്രത്തിലൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോൾ നമ്മുടെ ഏട്ടക്കറി അവിടെ ക്യാൻസൽ ചെയ്ത് ഇനിയിപ്പോൾ നാളെ ഏട്ടക്കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചത് ഞാൻ തുമ്മിയതല്ല കേട്ടോ. ഞാൻ ചോദിച്ചു കുരുമുളക് പൊടി വാങ്ങിച്ചില്ലേന്ന് ചോദിച്ച്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ കുരുമുളക് ഉണ്ടല്ലോ അത് പൊടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുരുമുളക് ഞാൻ പൊടിക്കുമ്പോഴേക്കും ഞാൻ ആകെ തുമ്മി ഞാനൊരു വഴിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയുകയാണ് ഞാൻ പൊടിച്ചു തരാമെന്നാട്ടാ പറയണത്. ഞാനത് ആക്ഷൻ കാട്ടിയതാണ് കേട്ടോ തുമ്മിയത്. മറ്റേ ബിഗ് ബോസിൽ ജാസ്മിന് ചായ തുമ്മണ പോലല്ല, അതല്ല ഇപ്പം ഞാൻ കാണിച്ചത്. ഞാനതൊന്ന് കാണിച്ചതാണ് ഞാനിങ്ങനെ തുമ്പുന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ ഇതാ ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് അങ്ങനെ വെക്കണുണ്ട് കേട്ടോ, ഡബയിലാക്കിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കന് വാങ്ങിച്ച കവറൊക്കെ ഒന്ന് വേഗം ഒഴിവാക്കുകയാണ്. അത് കഴുകിയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി തൂക്കിയിട്ടുണ്ട്. ഇനി ചിക്കനേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം നമ്മുടെ അങ്ങോട്ട് പോയി തേങ്ങ ചിരകാനും ഒക്കെ നിന്നിട്ട്. അപ്പോൾ നമുക്കിത് നേരത്തെ അറിയുകയാണെങ്കിൽ ഉള്ളി ഇതൊക്കെ ഇക്കാക്ക വരുമ്പോഴേക്കും വാട്ടിയിട്ടൊക്കെ റെഡിയാക്കി വെക്കാമായിരുന്നു അതിന്റെ മസാലക്കൂട്ടൊക്കെ. അപ്പോൾ ചിക്കൻ കൊടുന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇടല്ലേ വേണ്ടുള്ളൂ. ഇതിപ്പോൾ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഉള്ളിയൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുക്കുമ്പോഴേക്കും കരഞ്ഞൊരു വിധമാവും, അത്രയും എരിവാണ് കേട്ടോ. അപ്പോൾ ഇതാ കുരുമുളക് പൊടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുരുമുളകൊന്ന് കഴുകി വെക്കുന്നുണ്ട്. നമ്മളിത് കഴിഞ്ഞ വർഷം നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാനൊന്ന് കഴുകിയിട്ട് ഒന്നിങ്ങനെ ആക്കി, നമ്മൾ കഴുകി ഉണക്കി വെച്ചതാണ്, എന്നാലും അതുമൊരു വെള്ള പൊടി പോലെ കണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോയതിന് ശേഷം അതൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഇതിന്റെ കാര്യം പറയാണ്ടിരിക്കാൻ നല്ലത്, അത്രയും ഉപകാരമാണ്. ആ രണ്ട് പാത്രം കഴുകി വെക്കണം എന്നല്ലേ ഉള്ളൂ, എന്നാലും പെട്ടെന്ന് തന്നെ കരയാതെ നമുക്ക് ഉള്ളി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ കുക്കറൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് വേഗം ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉള്ളിയൊക്കെ വാട്ടാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്റെ മസാല ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, കുറേ പറഞ്ഞിട്ടുണ്ട് ചിക്കൻ കറി വെക്കണതൊക്കെ, അതുകൊണ്ട് ഞാൻ പറയണമൊന്നുമില്ല കേട്ടോ. ഉള്ളിയൊക്കെ അത് വേഗം വാട്ടിയെടുക്കുകയാണ്. പിന്നെ ഇനി നമുക്ക് കുരുമുളകൊന്ന് വേഗം വറുത്തെടുക്കാനുണ്ട്.
അത് ഇക്ക വറുത്ത് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇക്ക അപ്പോൾ ഇക്കാനെ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം ചട്ടിയൊക്കെ വെച്ചിട്ട് ഒന്ന് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വറുത്ത് തുടങ്ങുമ്പോഴേക്കും ഇക്ക വന്ന്, എന്താണെന്നറിയില്ല, നമുക്ക് ഈ അലർജി ഉള്ളവർക്കൊക്കെ മുളക് വറക്കുക, അതുപോലെ മീൻ പൊരിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ സ്മെല്ല് പെട്ടെന്ന് കയറും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തുമ്മിയോണ്ടിരിക്കും. പിന്നെ തുമ്മൽ നിൽക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഞാൻ മീനൊക്കെ പൊരിക്കുകയാണെങ്കിൽ മൂക്കൊക്കെ പൊത്തിയിട്ടാണ് കേട്ടോ മീൻ പൊരിക്കാനൊക്കെ ആയിട്ട് നിൽക്കുക. എന്താണെന്നറിയില്ല. അപ്പോൾ ഈ കുരുമുളക് ഇനി വറക്കണത് സ്മെല്ലെടുത്തിട്ട് എന്തായാലും തുമ്മുന്നുള്ള കാര്യം ഉറപ്പാണ് പൊടിക്കുമ്പോഴൊക്കെ. അപ്പം ഞാൻ മൂക്ക് പൊത്തിയിട്ട് വറക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇക്ക വന്ന് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇക്ക വേഗം ചെയ്തു തരാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് നോക്കണുണ്ട്, അതായോ എന്ന് നോക്കണുണ്ട്. അതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ കഴുകിയോണ്ട് തന്നെ അതൊരു നനവ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ വറുത്തെടുക്കുകയാണ്. ഇപ്പുറത്ത് ഞാൻ ചിക്കൻ കറിക്കുള്ള എല്ലാം റെഡിയാക്കണുണ്ട്. സയാന് മദ്രസയിൽ എന്നാണ് പറയണത്, സ്കൂളിലേക്ക് എക്സാമിന് വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സയാൻ വന്ന് കയറുന്നതോട് കൂടിയിട്ട് ആ വണ്ടിയിൽ തന്നെ റിസാനും പോകാമെന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ ജുമാ ഉള്ള കാരണം ജുമാ കഴിഞ്ഞിട്ട് മദ്രസ എന്നാണ് വരുന്നത്, സ്കൂളിലേക്ക് പോകാമെന്നാട്ടാ പറയണത്. അപ്പോൾ അങ്ങനെ വണ്ടി വന്നപ്പോൾ ഞാൻ വണ്ടി പറഞ്ഞയച്ച്, അവന് ചോറൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വണ്ടി പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് സയാനെ കൊടുന്ന് ഇങ്ങോട്ട് ആക്കുമ്പോൾ തന്നെ റിസാനായിട്ട് പോവാന്നാട്ടാ വണ്ടി മാമ, അവരെ വണ്ടി മാമ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും നേരത്തെ പോയിട്ട് സ്കൂളിൽ വെറുതെ ഇരിക്കണ്ടല്ലോ, വെള്ളിയാഴ്ച ദിവസം 2 മണിക്കാണ് എക്സാം. അപ്പോൾ വെറുതെ അവിടെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ എന്തായാലും പള്ളിയിലൊക്കെ പോയിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ മെല്ലെ പോയാൽ മതി വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അവന് ഉപ്പേരിയൊന്നും ആവാനൊന്നും ഉള്ള സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ ചിക്കൻ കറി മാത്രം കൂട്ടിയിട്ടാണ് കേട്ടോ അവന് ചോറൊക്കെ കൊടുത്തത്. പിന്നെ അവർക്ക് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. കാരണം ഈ ഉപ്പേരികളൊന്നും ഇഷ്ടമല്ല. പിന്നെ റിസാൻ കഴിക്കുന്നല്ലാതെ എനിക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ വാരി കൊടുക്കുമ്പോഴൊക്കെ ഞാൻ അറിയാതെ ചോറിലൊക്കെ അങ്ങനെ കൂട്ടിക്കുഴച്ചിട്ടാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറിക്കുള്ള മസാല ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി, ഈ കുരുമുളക് പൊടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ കുരുമുളക് പൊടിച്ചിട്ട് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാനങ്ങനെ അത് അടച്ച് വെച്ചിട്ടാണ്. അപ്പോൾ അത് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തുണ്ട്. കോഴിയുടെ കാലിന്റെ ഭാഗം അങ്ങനെ ഇട്ടെടുക്കുകയാണ് കേട്ടോ. അത് അങ്ങനെ പറഞ്ഞു വാങ്ങിച്ചത് അത്ര. അപ്പോൾ റിസാനിക്കുള്ള ചോറിക്കുള്ള കറിയാണ് ഞാൻ നേരത്തെ വിളമ്പിയത്. ഇക്കാക്ക് കൊണ്ടുപോകാനായിട്ട് സാമ്പാറും വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സാമ്പാറും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി ഞാൻ ആയപ്പോൾ തന്നെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ ഇത് റെഡി ആയിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ നമ്മൾ ചെയ്യാനൊക്കെ എക്സാം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു, റിസാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനക്കുള്ള ചോറും കൂടി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ലെഗ് പീസ് ഒന്ന് എടുത്ത് ഇങ്ങനെ പൊക്കിയതാണ് കേട്ടോ. അപ്പോൾ കൈക്കൊരെണ്ണം തരും ചെയ്ത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.